കുറച്ച് മഞ്ഞപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാത്രത്തിൽ ഇത്തിരി, അതായത് ഒരു കടായിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഈ ഒരു മഞ്ഞപ്പൊടിയിലോട്ട് ഞാൻ കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കടുകും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ എന്താണ് ഇതുകൊണ്ടുള്ള യൂസ് എന്നായിരിക്കും അല്ലേ? നമ്മൾ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചൂടായിട്ട് കിട്ടേ വേണ്ടുള്ളൂ. കാരണം ഇത് ചൂടായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതൊന്ന് പൊടിക്കാനായിട്ട് എളുപ്പമാണ് അല്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് മസ്റ്റർഡ് പൊടിച്ചു കഴിഞ്ഞാൽ അതിന് നല്ലൊരു മണമായിരിക്കും അല്ലേ? അപ്പൊ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഈ ഒരു കടുകിന്റെ മണം നല്ലോണം ഒന്ന് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. കടുകിന് നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മണം തന്നെ. ഇനി ഇത് നമുക്ക് ഇങ്ങനെ കിച്ചണിലോ എവിടെയെങ്കിലുമൊക്കെ സൈഡിൽ ഇങ്ങനെ ഉറുമ്പ് വരുന്ന ഭാഗങ്ങളുണ്ടാവില്ലേ, അവിടെ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഗുണം എന്ന് പറഞ്ഞാൽ പിന്നീട് ഉറുമ്പ് ഒരിക്കലും വരില്ല. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ചോക്കൊക്കെ യൂസ് ചെയ്യൂലേ? അപ്പൊ ഈ ചോക്കൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവരിങ്ങനെ കയ്യിലൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടല്ലേ? ഇതാവുമ്പോൾ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.